മുനമ്പം ഭൂസമരസമിതിയിൽ ഭിന്നത. സമരം അവസാനിപ്പിക്കുന്നതിൽ അനിശ്ചിതത്വം. തീരുമാനത്തിനെതിരെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തി. അഞ്ചുപേർ മാത്രം ചേർന്നെടുത്ത തീരുമാനം ആണ് എന്നാണ് ആരോപണം. നാളെ മുതൽ പുതിയ പന്തൽ കെട്ടി സമരം ആരംഭിക്കുമെന്ന് ബി ജെ പി അനുകൂലികൾ പറഞ്ഞു.
ഇവർ ഈ അഞ്ച് പേര് ചേർന്ന ഒരു സംഘടന തീരുമാനിക്കാനല്ല അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളിൽ. കാരണം നഷ്ടപ്പെടുന്നവൻ്റെ വേദന നഷ്ടപ്പെട്ടവന് മാത്രം മനസ്സിലാവുള്ളൂ. ഭൂസംരക്ഷണ സമിതിയുടെ കൺവീനർ നിങ്ങൾ എന്തിനാണ് തിരഞ്ഞെടുത്തതെന്ന് വെച്ചു. കാരണം അവനൊരു കൊലപാതക കേസിലെ ഒന്നാം പ്രതിയാണ്. ഇന്ന് വികലാംഗനായി നടക്കുന്ന ഒരാൾ ഈ കരയിലുണ്ട്. ഈ സമരപ്പന്തലിൻ്റെ അത് തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർ ഈ അവസാനം വന്നിട്ട് ഇങ്ങനെ പറയണത് ഇലക്ഷൻ ഗിമ്മിക്കല്ലാതെ വേറെ എന്തെന്നാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ നാളെ രണ്ട് മണിക്ക് ഇവർ സമരം അവസാനിപ്പിക്കുമ്പോൾ ഞങ്ങളവിടെ സമരപ്പന്തൽ തുടങ്ങും. നമ്മൾ പുതിയ സമരപ്പന്തലിട്ട് ഞങ്ങൾ സമരപ്പന്തൽ തുടങ്ങും. ഞങ്ങളെല്ലാവരും അറിയിച്ചിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് ഇറക്കാം. This is the fact. ഞങ്ങളുടെ ആൾക്കാർക്ക് സമാധാനത്തോടെ കഴിയണമെങ്കിൽ ഞങ്ങളുടെ എല്ലാ റവന്യൂ അവകാശങ്ങളും പുനഃസ്ഥാപിച്ച് കിട്ടണം ഞങ്ങൾക്ക്.
നാളത്തെ സമര സമാപന പരിപാടിയിൽ റവന്യൂ മന്ത്രി കെ രാജനും പങ്കെടുക്കും. സജോ ദേവസ്യയുണ്ട്. സജോ ദേവസ്യ, മുനമ്പം ഭൂസമര സമിതിയിലെ ഭൂരിപക്ഷം ആളുകളും സമരം അവസാനിപ്പിക്കുന്നതിന് തയ്യാറെടുത്ത് നിൽക്കവെയാണ് പൊടുന്നനെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സമരക്കാരെ വിഭജിച്ച് ഒരു വിഭാഗം പുതിയ പന്തൽ കെട്ടാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന, ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ്. ഹൈക്കോടതിയുടെ ആശ്വാസം പോലും സമരക്കാർക്ക് ബാധകമാകുന്നില്ലേ പുതുതായി വരുന്നവർക്ക്?
ഡോക്ടർ അരുൺകുമാർ, മുനമ്പത്തെ ഭൂസംരക്ഷണ സമിതിയുടെ ഔദ്യോഗിക നിലപാട് സമരം അവസാനിപ്പിക്കുക എന്നതാണ്. നാളെയാണ് സമര സമാപന ദിവസം. നാനൂറ്റി പതിമൂന്ന് ദിനങ്ങൾ പിന്നിടുന്നു. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഉറപ്പുകൾ തന്നെ മുഖവിലക്കെടുത്ത് സമരം അവസാനിപ്പിക്കുക എന്നതാണ് ഔദ്യോഗിക നിലപാടായി സമരസമിതി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. നികുതി സ്വീകരിച്ചു തുടങ്ങി, പോക്കുവരവിന് ഹെൽപ്പ് ഡെസ്ക് അടക്കം തുടങ്ങാം എന്ന ഉറപ്പ് നൽകി. അങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ ഉറപ്പിനെ മുഖവിലക്കെടുക്കാം, സമരം അവസാനിപ്പിക്കാം, നിയമപോരാട്ടം ആവശ്യമുണ്ട്, അത് തുടരുകയും ആവാം. ഇതാണ് ഔദ്യോഗികമായി സമരസമിതിയുടെ നിലപാട്. പക്ഷേ സമരസമിതിയുടെ ഭാഗമായിരുന്ന മുനമ്പത്തെ ബി ജെ പി അനുകൂലികൾ പറയുന്നത് ഇത് വഞ്ചനയാണ്. വഖഫ് രജിസ്റ്ററിൽ ഇപ്പോഴും ഈ ഭൂമിയുണ്ട്, അത് തന്നെ സംസ്ഥാന സർക്കാരിനെ യഥാർത്ഥത്തിൽ രക്ഷപ്പെടുത്തുകയാണ് സമരസമിതി ചെയ്യുന്നത്, അത് ശരിയല്ല, മുനമ്പത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണ്, അതുകൊണ്ട് ഇത് അംഗീകരിക്കില്ല, ബദൽ സമരം നടത്തും എന്ന പ്രഖ്യാപനം അവർ ഇതിനകം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആ വിഷയത്തിലൊരു ഭിന്നത രൂപപ്പെടുന്നു. പക്ഷേ ഔദ്യോഗിക ചേരി, സമരസമിതിയുടെ ഔദ്യോഗിക നേതൃത്വം സമരം അവസാനിപ്പിക്കുക, ഇനി അങ്ങനെ ഒരു സമരത്തിന് പ്രസക്തിയില്ല എന്ന് പറയുന്നു. പക്ഷേ അതേസമയം ഒരു രാഷ്ട്രീയ ലക്ഷ്യം സമരം അവസാനിപ്പിക്കുന്നതിനുണ്ട് എന്ന വാദം ബി ജെ പി അനുകൂലികൾ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നു. നാളെ ഉച്ചയ്ക്കാണ് സമാപന പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്.